അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. സയ്യിദുനാ ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു മദീന പള്ളിയിൽ നിസ്കരിക്കുകയായിരുന്നു. ആ സമയത്ത് സുബഹി നിസ്കരിക്കുന്നതായ സമയമായിരുന്നു. ആ സമയത്ത് അബ്ദുല്ലാഹു ബിൻ ഉമർ റളിയല്ലാഹു അൻഹു മൂന്നാമത്തെ സഫിലായിരുന്നു. അപ്പോൾ ഖുർആൻ ഓതിയിട്ട് ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു കരയുകയായിരുന്നു. സമീഅ്തു ഷദീദ മിൻഹു, ഷദീദ് എന്ന വാക്കിന് അറബിയിൽ അർത്ഥം കൊച്ചുകുട്ടികൾ കരഞ്ഞിട്ട് ശ്വാസമടക്കുന്നത് പോലെയുള്ള കരച്ചിലിനായിരുന്നു. അതേപോലെ ഉമർ റളിയല്ലാഹു അൻഹു കരയുന്നതായിട്ടായിരുന്നു അബ്ദുല്ലാഹു ബിൻ ഉമർ റളിയല്ലാഹു അൻഹു കേട്ടത്. അതുകൊണ്ട് നാമും അള്ളാഹുവിലേക്ക് നാം കൂടുതൽ ഇലല്ലാ, അള്ളാഹുവിലേക്ക് നാം മടങ്ങുക. അങ്ങനെ നാം തൂബു ഇലല്ലാ, അള്ളാഹുവിലേക്ക് നാം തൗബ ചെയ്ത് നാം മടങ്ങുകയും അതുപോലെ തന്നെ നമുക്ക് വേണ്ടിയെങ്കിലും നാം കരയുക. നമ്മുടെ പരലോകം രക്ഷപ്പെടുന്നതിനായിട്ട് നാമും കരയുകയും ഇത്തക്കും നാം അള്ളാഹുവിനെ നാം തഖ്വ ചെയ്ത് നാം ജീവിക്കുവാനും ധാരാളം ഇസ്തിഗ്ഫാറുകളെ അധികരിപ്പിക്കുകയും ധാരാളം നന്മകൾ കൊണ്ട് നാം മുന്നേറുവാനും നാം ശ്രമിക്കുക. അങ്ങനെ നാം വിശുദ്ധമായ നോമ്പിനെ അള്ളാഹു തആല നിർബന്ധമാക്കപ്പെട്ടത് ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ തഖ്വയുള്ളവരാകുവാൻ വേണ്ടിയാണ്. അതുകൊണ്ട് നാം തഖ്വയിൽ അധിഷ്ഠിതമായിട്ട് നാം ജീവിക്കുവാനും ഈ കുറഞ്ഞതായ സമയത്തിൽ ധാരാളം ഇബാദത്തുകൾ വർദ്ധിപ്പിക്കുക. രണ്ട് കാര്യങ്ങളെപ്പറ്റി അള്ളാഹു റബ്ബുൽ ആലമീൻ ലോകരക്ഷിതാവായ അള്ളാഹുവിൻ്റെ മുന്നിൽ ചോദ്യമുണ്ടാകുന്നതാണ്. അസ്സിഹത്തു വൽ ഫറാ, ഇവകൾ എന്തിനു വേണ്ടി ചെലവഴിച്ചു എന്ന്. അള്ളാഹു നൽകിയ ആരോഗ്യവും ഒഴിവുകാലവുമാണ്. അള്ളാഹു നമുക്ക് ആരോഗ്യത്തെ നൽകിയത് അതിന് ഇബാദത്തുകളും സൽക്കർമ്മങ്ങളും ചെയ്യുവാൻ വേണ്ടിയാണ്. ഒഴിവുകാലത്തെയും എല്ലാം അള്ളാഹുവിൻ്റെ പ്രീതിയിലായിട്ട് നാം ചെലവഴിക്കുക. അള്ളാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു തആല കബൂലാക്കുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.